എൻ്റെ പേര് അൽഫോൻസ ജോസ്. ഞാൻ എറണാകുളം ജില്ലയിൽ മടക്കത്താനം എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ 2022 ഡിസംബർ 6-ാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം മകൻ്റെ വിവാഹം നടക്കുന്നില്ലായിരുന്നു. 3 വർഷമായിട്ട് ആലോചന നടത്തിയിട്ടും മകൻ്റെ വിവാഹം നടക്കാതിരുന്നതുകൊണ്ടാണ് ഉടമ്പടി എടുത്തത്. എന്നോട് പലരും പറഞ്ഞു, പോയി ആലപ്പുഴ പോയി ഉടമ്പടി എടുക്കുക, മകൻ്റെ വിവാഹം നടക്കുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആലപ്പുഴയ്ക്ക് പോകുന്ന എന്തിനാ ഉടമ്പടി എടുക്കാൻ, ഇവിടെയുണ്ടല്ലോ മാതാവ്. അങ്ങനെ ഞാൻ ഒഴിവ് പറഞ്ഞ് മാറുകയായിരുന്നു. ഒരു ദിവസം രാത്രി ആരോ എന്നോട് പറഞ്ഞു, നീ പോയി കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക, മകൻ്റെ വിവാഹം നടക്കുമെന്ന്. അങ്ങനെ ഇരിക്കെ 3 പ്രാവശ്യം എന്നോട് ആരോ പറയുന്നതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. ഉടമ്പടി 6-ാം തീയതി ഉടമ്പടി എടുത്തു. 18-ാം തീയതി വൈകുന്നേരം 4 മണിയായപ്പോഴേക്കും ഒരു മെസ്സേജ് മുഖാന്തരം മകൻ്റെ ഈ ആലോചന വന്ന്, അങ്ങനെ 18-ാം തീയതി ആലോചന വന്നു. 2023 ഏപ്രിൽ മാസം 22-ാം തീയതി മകൻ്റെ വിവാഹം നടന്നു. അടുത്തതായി എൻ്റെ ഭർത്താവിൻ്റെ പുകവലി 40 വർഷമായിട്ട് ഭർത്താവ് പുകവലി സ്ഥിരമായിട്ട് പുകവലിക്കുമായിരുന്നു. ഉടമ്പടിയിൽ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അന്ന് തന്നെ ഭർത്താവിൻ്റെ പുകവലി മാറിക്കിട്ടി. 1 വർഷമായി ഇപ്പം പുകവലി നിർത്തിയിട്ട്. അടുത്തതായി എൻ്റെ കാലിന് വേദന 2-3 വർഷമായിട്ട് എൻ്റെ കാലിന് വേദനയുണ്ടായിരുന്നു. ആ വേദന മാതാവിൻ്റെ ഉടമ്പടി തൈലം പറ്റി ഒരാഴ്ചക്കുള്ളിൽ അത് മാറിക്കിട്ടി. അടുത്തതായിട്ട് എൻ്റെ മോക്ക് ജോലിയുടെ കാര്യത്തിനാണ് ഞാൻ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലിന് മോക്കളെ ജോലി അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കിട്ടുന്നതിന് വേണ്ടി നിയോഗത്തിൽ വെച്ചു. 3 മാസമായിട്ട് എറണാകുളത്തായിരുന്നു അവൾക്ക് ജോലി. വീട്ടിൽ വന്ന് പോകാനായിട്ടായിരുന്നു ഞാൻ അങ്ങനെ നിയോഗം വെച്ചത്. നിയോഗത്തിൽ വെച്ച് അന്ന് തന്നെ അവളെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും ഒരാഴ്ചക്കുള്ളിൽ അവിടെ ജോലി കിട്ടുകയും ചെയ്തു.
അൽഫോൻസ ചേച്ചി നിയോഗത്തിൽ വെച്ച ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഹസ്ബൻഡിൻ്റെ പുകവലി മാറണമെന്നുള്ളത്. 40 വർഷമായിട്ടുണ്ടായിരുന്ന പുകവലി ഇവിടെ വന്ന ഉടമ്പടി എടുക്കാൻ വന്നതിന് ശേഷം പിന്നെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് വലിയൊരു സമയച്ചുരുക്കം തന്നെയാണ് സംഭവിക്കുന്നത്. 40 വർഷമായിട്ടുണ്ടായിരുന്നതെന്ന് പറയുമ്പോൾ ആ ശീലം സാധാരണഗതിയിൽ തുടർന്നു പോകേണ്ടതാണ്. അല്ലെങ്കിൽ അത് മാറ്റാൻ ശ്രമിച്ചാലും പെട്ടെന്ന് സാധ്യമല്ല. ഉടമ്പടിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കൃപ ലഭിക്കുകയാണ് അതിൽ നിന്ന് മാറുവാനായിട്ട്. അതേപോലെ തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ ചേച്ചിയുടെ മുട്ടുവേദന മാറി എന്ന് പറയുമ്പോൾ അത് 3 വർഷമായിട്ടുണ്ടായിരുന്ന മുട്ടുവേദന ഒരാഴ്ച കൊണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തൈലം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ മാറിയെന്ന് പറയുന്നത് ദൈവം ഇടപെട്ടതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള അടയാളമാണ്. ഉടമ്പടിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. മകൻ്റെ വിവാഹം നടന്നതും പെട്ടെന്ന് തന്നെ ആ ഉടമ്പടി കാലഘട്ടത്തിനുള്ളിൽ തന്നെ ആ തീരുമാനമൊക്കെ വരുന്നത് ദൈവം കൂടെ നടക്കുന്നതിൻ്റെ അനുഭവങ്ങളാണ്. ഉടമ്പടിയിൽ ദൈവം നമ്മുടെ കൂടെ വരുന്നു. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ദൈവം വന്ന് നമ്മളെ സഹായിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.